പ്രശ്നകലുഷിതമായ സംസ്ഥാനമാണ് jammukashmir. ബാലക്കോട്ട്, പുൽവാമ ഭീകരാക്രമണങ്ങൾ ഉൾപ്പെടെ നിരവധി സംഭവങ്ങൾ അടുത്തിടെ തന്നെ നടന്ന സംസ്ഥാനമാണിത്. മെഹബൂബ മുഫ്തി സർക്കാരിന്റെ പതനമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കശ്മീർ രാഷ്ട്രീയത്തിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളുടെയും പ്രധാന വിഷയവും കശ്മീരാണ്. അഞ്ച് ഘട്ടങ്ങളിലായാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയുടെ ദേശീയതാവാദത്തിന് ബലം നൽകാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പേരാണ് കശ്മീർ. ഫെബ്രുവരി പതിനാലാം തീയതി നടന്ന പുൽവാമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജവാന്മാർക്ക് നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി യുവാക്കളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്. ബാലക്കോട്ട് ആക്രമണം തന്നെയാണ് രാജ്യവ്യാപകമായി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട പ്രചരണ ആയുധം. അതുകൊണ്ട് തന്നെ പ്രാദേശിക വിഷയങ്ങളെക്കാൾ ജമ്മു കാശ്മീരിലെ ചർച്ചകളും ദേശീയ സുരക്ഷയെ ഊന്നിയാണ്. മോദി സർക്കാരിന്റെ പല തീരുമാനങ്ങളും കശ്മീരിൽ പ്രാദേശിക പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും നൂറ്റി അറുപത് സാധാരണക്കാരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് മാത്രം കൊല ചെയ്യപ്പെട്ടത്. മുപ്പത്തൊന്ന് കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന ഘടകം. സാധാരണ ജനങ്ങളുടെ അവകാശങ്ങളെ സുരക്ഷയോടൊപ്പം സംരക്ഷിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. അഫ്സ്പ നിയമത്തിൽ ഭേദഗതി വരുത്തുമെന്നും കോൺഗ്രസ് ആവർത്തിച്ച് പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി അനുവദിക്കുന്ന ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുമെന്ന വാഗ്ദാനം പൊടി തട്ടിയെടുക്കുകയാണ് ബി ജെ പി ചെയ്തിരിക്കുന്നത്. ത്രികോണ മത്സരത്തിന്റെ സാധ്യതകളാണ് കശ്മീരിൽ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. P D P, B J P എന്നിവർക്ക് പുറമെ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേരുന്ന മുന്നണിയും പ്രധാനപ്പെട്ട ശക്തിയാണ്. രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് ഒന്നും നേടാൻ സാധിച്ചിരുന്നില്ല. പി ഡി പിയും ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വീതം നേടി തുല്യ ശക്തികളായി. ആക്രമണ സംഭവങ്ങളാണ് കാശ്മീരിനെ എല്ലായ്പ്പോഴും പിടിച്ചു കുലുക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ കശ്മീർ ജനങ്ങളെ ചെറുതായല്ല വലയ്ക്കുന്നത്. ഉദ്ധംപൂർ ബാരാമുള്ള റോഡിൽ ആഴ്ചയിൽ രണ്ടു ദിവസമുള്ള ഗതാഗത നിരോധനം ഇസ്രയേലിനോടാണ് ആളുകൾ ഉപമിക്കുന്നത്. ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും കൃത്യമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും സർക്കാരുകൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. രണ്ടായിരത്തി പതിനെട്ടിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ട് പാർട്ടികൾ ബഹിഷ്കരിച്ചതോടെ വെറും മുപ്പത്തഞ്ച് ശതമാനത്തിന്റെ പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്താൻ സാധിച്ചത്. ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് ശ്രീനഗർ. ഇവിടെ നാഷണൽ കോൺഫറൻസിന്റെ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് തന്നെയാണ് ഇത്തവണയും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഉദ്ധംപൂരിൽ സിറ്റിംഗ് എം പിയും കേന്ദ്രമന്ത്രിയുമായ ജിതേന്ദ്ര സിംഗ് കോൺഗ്രസിന്റെ വിക്രമാദിത്യ സിംഗുമായാണ് നേർക്കുനേർ മത്സരം വരുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ഗുലാം നബി ആസാദിനെ അറുപതിനായിരത്തിലധികം വോട്ടുകൾക്ക് മലർത്തിയടിച്ച ആളാണ് ജിതേന്ദ്ര സിംഗ്. ജമ്മു, ഉദ്ധംപൂർ മണ്ഡലങ്ങളും കടുത്ത മത്സരം പ്രതീക്ഷിക്കുന്നവയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തുകയും രണ്ടായിരത്തി പതിനേഴിലെ ഉപതെരഞ്ഞെടുപ്പിൽ വെറും ഏഴ് ശതമാനം മാത്രമായി ഇത് ചുരുങ്ങുകയും ചെയ്ത മണ്ഡലമാണ് ശ്രീനഗർ.
മെയ് ആറിനാണ് ലഡാക്ക് ജനവിധി തേടുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന അനന്ത്നാഗിൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയെട്ട് ദശാംശം എട്ട് നാല് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പ്രശ്നബാധിത മണ്ഡലങ്ങളിൽ എം പിമാരില്ലാത്ത അവസ്ഥയുമുണ്ട്. അനന്ത്നാഗാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മെഹബൂബ മുഫ്തി നിയമസഭയിലേക്ക് മത്സരിച്ചതോടെ എം പി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ശ്രീനഗറിനൊപ്പം ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം അത് നടന്നില്ല. ഹിസ്ബുൾ മുജാഹിദ്ദീൻ കമാൻഡന്റ് ബുർഹാൻ വാനിയെ വധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഈ കാലയളവിൽ കശ്മീരിൽ വലിയ സംഘർഷങ്ങൾക്ക് കാരണമായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിനു നേരെ ചാവേർ ആക്രമണവും ഉണ്ടായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ തന്നെ സൗത്ത് കാശ്മീരിൽ നടന്ന കൊലപാതകങ്ങൾ ഭരണകൂടത്തിന് തലവേദനയായിരുന്നു. മുഫ്തിയുടെ വിശ്വാസ്യത വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ട നാളുകളായിരുന്നു അത്. മുഫ്തി കുടുംബത്തിന്റെ പാരമ്പര്യ മണ്ഡലമായ അനന്ത്നാഗ് മെഹബൂബയുടെ അഭിമാന പ്രശ്നമാണ്. ലഡാക്ക് രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി ബി ജെ പി പിടിച്ചെടുക്കുന്നത്. എന്നാൽ തുപ്സ്താൻ ചിവാങ് പാർട്ടി വിട്ട് പുറത്തുപോയത് ബി ജെ പിക്ക് തിരിച്ചടിയാകും. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ തന്ത്രപ്രധാന മേഖലയായ കാർഗിലിൽ ഒറ്റ സീറ്റ് പോലും നേടാൻ സാധിക്കാത്ത ബി ജെ പിക്ക് തുപ്സ്താന്റെ കൂടുമാറ്റവും വലിയ പ്രഹരമായിരുന്നു. കോൺഗ്രസ് ആണ് ഈ മേഖലകളിൽ നിലവിലെ വലിയ ശക്തി. സൈനിക വിജയങ്ങളും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും മുൻനിർത്തി വോട്ട് പിടിക്കുന്ന ബി ജെ പിക്ക് കശ്മീർ വിധി ഏറെ നിർണായകമാണ്. ഇവിടെ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് രാജ്യവ്യാപകമായി തന്നെ എൻ ഡി എ മുന്നണിയെ പ്രതിരോധത്തിലാക്കും.